ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ശനിയാഴ്ച തന്നെ രാവിലെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എണീക്കാൻ തന്നെ കുറച്ച് വൈകുമല്ലോ. അപ്പോൾ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കും നമ്മളൊക്കെ എന്താ ഉണ്ടാക്കേണ്ടതെന്ന്. നിങ്ങളൊക്കെ അങ്ങനെയാണോ? ഞാനിങ്ങനെ കുറേ നേരം ആലോചിച്ചിട്ടൊക്കെയാണ് ശനി ഞായറൊക്കെ രാവിലത്തെ breakfast ഉണ്ടാക്കുക. അപ്പോൾ ഇന്നുണ്ടാക്കണത് ചപ്പാത്തി. നമ്മളെ തലേ ദിവസത്തെ ബീഫ് ഉണ്ടായിരുന്നു, അത് നല്ലോണം ഒന്ന് നെരിച്ച് പൊരിച്ചും കണ്ട് അതൊന്ന് ശരിയാക്കിയെടുക്കും. അങ്ങനെയാണ്, വെള്ളമില്ലാതെ നല്ല പൊരിച്ചെടുക്കൽ കേട്ടോ. അപ്പോൾ ചപ്പാത്തി കുഴച്ചൊക്കെ വെച്ച് ചുടുവെള്ളത്തിലാണ് നമ്മൾ കുഴക്കൽ. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുകയാണ്. ഞാൻ അധികം ചപ്പാത്തി പത്തിരിയൊന്നും പരത്തുമ്പോൾ അധികം പൊടി കൂട്ടൂല കേട്ടോ. എന്നിട്ട് ചപ്പാത്തി നല്ല വലുപ്പം ഉണ്ടാവും, നല്ല ചപ്പാത്തി വയ്ക്കാരോ. അധികം പൊടി ഉണ്ടാകുമ്പോൾ ചപ്പാത്തി കളറ് മാറൂലേ. അപ്പം ഞാനിങ്ങനെയാണ് ചപ്പാത്തി ചെയ്യൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചപ്പാത്തീൻ്റെ ഫുൾ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി. അപ്പം ഞാൻ ചപ്പാത്തി കുഴക്കണതും മാവ് എങ്ങനെയാണ് വാട്ടിയെടുക്കണത് അതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഏകദേശം പരത്തലൊക്കെ കഴിഞ്ഞു, ഇനി ചുടാൻ പോവുകയാണ്. അപ്പോൾ അത് ഓരോന്നോരോന്ന് ചുടണം. അപ്പോൾ കുറച്ച് നെയ്യ് ഇങ്ങനെ മേലെ തടവിട്ട് നമ്മൾ ചുടുമ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ട്. ചിലപ്പോൾ ഇങ്ങനെ നെയ്യൊക്കെ തടവും, അല്ലെങ്കിൽ നെയ്യ് തടവൂല. ഞാനിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി ചിലപ്പോൾ രാത്രിക്ക് കൊടുത്തു വെക്കും. അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കേട്ടോ. രാത്രി അധികം ആൾക്കാരിപ്പോൾ ചപ്പാത്തി തിന്നുന്നവരല്ലേ. അപ്പോൾ നമുക്ക് രാവിലേക്കൊക്കെ രാത്രിക്കൊക്കെ കൂടി അങ്ങനെ ഉണ്ടാക്കി വെക്കും. ഇങ്ങനെ ഞാൻ ടീസ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാം. ഇനി ചട്ടകം വെച്ചിട്ട് നമുക്കിങ്ങനെ പൊന്തി വരുമ്പോൾ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചപ്പാത്തി ഇതാ ഇതാ ഭയങ്കര നല്ല സോഫ്റ്റായിട്ടാണ്. എങ്ങനെ ചപ്പാത്തി നമുക്ക് ആകൃതിയിലാക്കിയെടുക്കാം അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ തലേദിവസത്തെ ബീഫ് എന്ന് പറഞ്ഞില്ല, ഇതിങ്ങനെ ചട്ടിയിലിട്ടിക്കണ്. കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് അതിങ്ങനെ കറുത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കൽ സവാള കൊത്തിയരിഞ്ഞത്, ഒരു തക്കാളി, കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇങ്ങോട്ട് രണ്ട് മൂന്ന് മിനിറ്റ് തീ കുറച്ചിട്ടിട്ട് വീണ്ടും ഇതേപോലെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കും. എപ്പോഴും ഇങ്ങനെ മിക്സ് ചെയ്യേണ്ട, നമ്മൾ ഇടയിലിടയിലൊന്നിങ്ങനെ മിക്സ് ചെയ്താൽ മതി. ഇങ്ങനെ പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറി വേണ്ടാന്നുള്ളവർക്ക് കേട്ടോ, കറി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിൽ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ തലേ ദിവസത്തെ ബീഫ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അതിങ്ങനെ നല്ല കറുത്ത കളറിൽ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരല്ലോ ബീഫ് ഇരിക്കും തോറും. അപ്പം ബീഫ് കയ്യിലുണ്ടാകുമ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം പത്തിരിയാണെങ്കിൽ അങ്ങനെ, ചപ്പാത്തി കാണിച്ചങ്ങനെ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.